നിങ്ങൾ വാങ്ങിക്കുന്ന മരുന്നുകൾ ഒറിജിനൽ ആണോ അതോ വ്യാജനാണോ എന്ന് എളുപ്പത്തിൽ തിരിച്ചറിയാനുള്ള വഴികൾ പറയാം. മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളതും വിലയുള്ളതുമായ ഉൽപ്പന്നം ഏതോ അതിന്റെ വ്യാജൻ വിപണിയിലെത്തിയിരിക്കും എന്നത് ഉറപ്പാണ്. ഇപ്പോൾ ഓരോ ദിവസവും വില കുതിച്ചു കയറുന്ന വെളിച്ചെണ്ണ തന്നെ ഉദാഹരണമാണ്. ആഹാര സാധനങ്ങളെന്ന പോലെ തന്നെ മരുന്നുകളിലും വ്യാജന്മാർ പിടിമുറുക്കിയിരിക്കുകയാണ് എന്നാണ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് നടത്തിയ പരിശോധനയിൽ വൻതോതിലാണ് വ്യാജ മരുന്നുകൾ പിടിച്ചെടുത്തത്. Johnson and Johnson, G S K, Alkem തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ പേരിലുള്ളവയായിരുന്നു ഇതിൽ ഒട്ടുമുക്കാലും. ലബോറട്ടറി പരിശോധനയിൽ മരുന്നുകൾ വ്യാജമാണ് എന്ന് മാത്രമല്ല, ഇതിലടങ്ങിയിരിക്കുന്ന പല സാധനങ്ങളും ആരോഗ്യത്തിനെ ഗുരുതരമായി ബാധിക്കുന്നതാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. പിടികൂടിയ ഗ്യാങ്ങിന് രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും വേരുകളുണ്ട് എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായത്. പുറത്തു വന്നത് രാജ്യം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു ഗ്യാങ്ങിന്റെ ചെറിയ കണ്ണികൾ മാത്രമാണ് എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. താഴ്ന്ന ഇടത്തരം രാജ്യങ്ങളിൽ വിൽക്കുന്ന മരുന്നുകളിൽ ഏകദേശം പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വ്യാജമാണെന്ന് നേരത്തെ നടത്തിയ പഠനങ്ങളിൽ വ്യക്തമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ ഏറിയിട്ടുണ്ട് എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്ന വിവരങ്ങൾ. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇത് വെറും ഒരു ശതമാനം മാത്രമാണ്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ ലഭിക്കുന്ന മരുന്നുകളിൽ വ്യാജന്മാർ കയറാനുള്ള സാധ്യത ഏറെയാണ് എന്നാണ് ആരോഗ്യരംഗത്തെ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നും മറ്റും ഒഴിവാക്കുന്ന കാലാവധി കഴിഞ്ഞ മരുന്നുകൾ പോലും എക്സ്പയറി ഡേറ്റ് തിരുത്തി എത്താറുണ്ട് എന്നാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വസ്തുത. കാര്യങ്ങൾ ഇങ്ങനെയായിരിക്കെ നിങ്ങൾക്ക് കിട്ടുന്ന മരുന്നുകൾ ഒറിജിനൽ ആണോ എന്ന് നോക്കാൻ ചില വഴികളുണ്ടെന്നാണ് ഫൈസർ ഗ്ലോബൽ സെക്യൂരിറ്റിയിലെ ഗ്ലോബൽ ഇന്റലിജൻസ് ലീഡ് അമി കലാനൽ പറയുന്നത്. എന്നാൽ ഇതെല്ലായ്പ്പോഴും ശരിയാവണമില്ല എന്നും ലബോറട്ടറി പരിശോധനയിലൂടെ മാത്രമേ നൂറ് ശതമാനം തിരിച്ചറിയാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് തിരിച്ചറിയാനായി മരുന്നുകളുടെ ലേബലുകൾ ശ്രദ്ധിച്ച് വായിച്ചു നോക്കുക. വ്യാജ മരുന്നുകളാണെങ്കിൽ അതിൽ ഉൽപ്പന്നത്തിന്റെ പേര്, നിർമ്മാതാവിന്റെ പേര്, ചേരുവകൾ എന്നിവയിൽ അക്ഷരത്തെറ്റുകൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ തെറ്റു കണ്ടാൽ മരുന്ന് വ്യാജമാണ് എന്നുറപ്പിക്കാൻ സാധിക്കും. കമ്പനിയുടെ എംബ്ലത്തിലും ട്രേഡ് മാർക്കിലും ചെറിയ വ്യത്യാസങ്ങളും ഉണ്ടാകും. രൂപത്തിൽ മാറ്റം സംഭവിക്കാം. യഥാർത്ഥ കമ്പനികളുടെ ഗുളികകളുടെ ആകൃതിയിൽ വ്യത്യാസമുണ്ടാകും. യഥാർത്ഥ മരുന്നുകൾ ഫാക്ടറി നിർമ്മിതമാണെന്നതിനാൽ അവയ്ക്ക് ഓരോ രൂപമായിരിക്കും. കവർ പൊട്ടിക്കുമ്പോൾ ഗുളികകളിൽ പൊട്ടലോ കുമിളകൾ പോലുള്ളവയോ മറ്റോ കാണുകയാണെങ്കിൽ അത് വ്യാജനാണെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. സിറപ്പുകളും മറ്റും വാങ്ങുമ്പോൾ സീലുകൾ ശ്രദ്ധിക്കണം. നേരത്തെ യഥാർത്ഥ മരുന്നുകൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബോട്ടിലുമായി തുടർന്ന് വാങ്ങുന്ന ബോട്ടിലുകളുടെ ആകൃതിയും നിറവും താരതമ്യം ചെയ്യണം. അതോടൊപ്പം തന്നെ ഗുളികകൾ ഉൾപ്പെടെയുള്ളവയുടെ പാക്കിങ്ങിൽ എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ ഫാർമസിസ്റ്റിന്റെ സഹായം തേടാവുന്നതുമാണ്. അവർക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിഞ്ഞേക്കും. വലിയ ചതിക്കുഴി ഓൺലൈൻ വഴിയും. മരുന്നുകൾ ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നവർ ഏറെയാണ് ഇന്നത്തെ കാലത്ത്. ഇത്തരക്കാർ പറ്റിക്കപ്പെടാനുള്ള സാധ്യത ഏറെയുമാണ്. പ്രമുഖ മരുന്ന് കമ്പനികളെന്ന് തോന്നിപ്പിക്കുന്ന നിരവധി വ്യാജ സൈറ്റുകളുണ്ട്. പലരും ഇത് തിരിച്ചറിയണം എന്നില്ല. ഇത്തരം സൈറ്റുകളിൽ നിന്നും വാങ്ങുന്ന മരുന്നുകൾ വ്യാജമായിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നിങ്ങൾക്ക് ഏറെ വിശ്വാസമുള്ള ഡോക്ടറുടെയും ഫാർമസിസ്റ്റിന്റെയും സേവനം പ്രയോജനപ്പെടുത്തുന്നതും ഒരു പരിധിവരെ വ്യാജന്മാരെ അകറ്റി നിർത്താൻ സഹായിക്കും. ഇനി നിങ്ങൾക്ക് കിട്ടിയ മരുന്നുകൾ വ്യാജമാണെന്ന് സംശയം തോന്നിയാൽ ഉടൻ തന്നെ ആ മരുന്നിന്റെ നിർമ്മാതാക്കളുമായി ബന്ധപ്പെടാനും ശ്രമിക്കണം.
അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഓരോ ബാച്ച് മരുന്നുകളുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും അവരുടെ പക്കലുണ്ടായിരിക്കും. ഇത് പരിശോധിച്ച മരുന്നുകൾ വ്യാജമാണോ എന്ന് അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത്തരത്തിൽ വ്യാജമാണെന്ന് തിരിച്ചറിയുകയാണെങ്കിൽ ഉടൻ തന്നെ അധികൃതരെ വിവരമറിയിക്കണം. ചതിക്കുഴികളിൽ വീഴാതെ സൂക്ഷിക്കണം.